നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. വാർത്തകളിലേക്ക്. ഭീകരർക്ക് ശക്തമായ താക്കീത് നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. jammu കാശ്മീരിലെ സാഹചര്യം വിലയിരുത്താൻ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. jammu കാശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികൾ ഊർജിതമാക്കാനും Amit Shah നിർദ്ദേശിച്ചു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ സുരക്ഷാ ഏജൻസികൾ സംയുക്തമായി നീങ്ങണമെന്ന് യോഗത്തിൽ Amit Shah നിർദ്ദേശിച്ചു. കശ്മീരിൽ തീവ്രവാദത്തിന്റെ വേരറുക്കുമെന്ന നിലപാടിൽ മാറ്റമില്ല എന്നും Amit Shah പറഞ്ഞു. ഭീകരാക്രമണം ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് കശ്മീരിലെ സാഹചര്യം വിലയിരുത്താൻ Amit Shah യോഗം വിളിച്ചത്. jammu കാശ്മീരിലെ സുരക്ഷാ സാഹചര്യങ്ങൾ വിലയിരുത്താൻ ഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ നിർണായക തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്. ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ കശ്മീർ താഴ്വരയിൽ വിജയകരമായി നടപ്പിലാക്കിയ area domination plan, zero terror plan എന്നിവ jammu വിൽ നടപ്പിലാക്കാൻ അദ്ദേഹം സുരക്ഷാ സേനയ്ക്ക് നിർദ്ദേശം നൽകി. jammu വിൽ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും വരാനിരിക്കുന്ന അമർനാഥ് തീർത്ഥാടനത്തിനായി സമഗ്രമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും അദ്ദേഹം യോഗത്തിൽ പറഞ്ഞു. തീർത്ഥാടനത്തിന്റെ പ്രധാന സ്ഥലങ്ങളിലും വഴികളിലും സുരക്ഷ ഉറപ്പാക്കണം. അടുത്തിടെ നടന്ന തീവ്രവാദ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നത്. എന്ത് വില കൊടുത്തും നുഴഞ്ഞുകയറ്റം തടയണമെന്നും തീവ്രവാദത്തിന് ശക്തമായ തിരിച്ചടി നൽകണമെന്നും Amit Shah പറഞ്ഞു. വൈഷ്ണവോ ദേവി, ശിവ്ഗോരി തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ സംരക്ഷണത്തിന് ഏകോപിത ശ്രമങ്ങളുണ്ടാകണം. ഹൈവേകളിൽ കൂടുതൽ സേനയെ വിന്യസിക്കും. ജൂൺ ഇരുപത്തിയൊമ്പതിന് തുടങ്ങി ഓഗസ്റ്റ് പത്തൊമ്പതിന് അവസാനിക്കുന്ന അമർനാഥ് യാത്രയ്ക്ക് ശക്തമായ സുരക്ഷാ കവചം ഒരുക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അമർനാഥ് തീർത്ഥാടനത്തിന് ശക്തമായ സുരക്ഷാ ക്രമീകരണം ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും ആഭ്യന്തരമന്ത്രി ഊന്നി പറഞ്ഞു. എല്ലാ റൂട്ടുകളുടെയും പ്രധാന സ്ഥലങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥരോട് അപേക്ഷിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. വൈഷ്ണോ ദേവി, ശിവ്ഗോരി എന്നിവയുൾപ്പെടെ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും സംരക്ഷിക്കാൻ ഏകോപിത ശ്രമങ്ങൾ നടത്തണമെന്നും Amit Shah ആവശ്യപ്പെട്ടു. jammu മേഖലയിൽ ഉയർന്നുവരുന്ന തീവ്രവാദത്തിനെതിരെ ശക്തമായ പ്രതികരണം നൽകാനും എന്തു വില കൊടുത്തും അത് പുനരുജ്ജീവിപ്പിക്കാനും തടയാനും Amit Shah ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി അവർ പറഞ്ഞു. ഹൈവേകളിൽ അധിക സുരക്ഷാ സേനയെ വിന്യസിക്കണമെന്നും jammu കാശ്മീരിലെ സജീവ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും കണ്ടെത്തുന്നതിന് മനുഷ്യബുദ്ധി പ്രയോജനപ്പെടുത്താനും Amit Shah നിർദ്ദേശിച്ചു. വിദേശ തീവ്രവാദികൾ ഉപയോഗിക്കുന്ന താഴ്വരയിലെ എല്ലാ നുഴഞ്ഞുകയറ്റ കേന്ദ്രങ്ങളും അടച്ചുപൂട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൂൺ ഇരുപത്തിയൊമ്പതിന് തുടങ്ങി ഓഗസ്റ്റ് പത്തൊമ്പതിന് അവസാനിക്കുന്ന അമർനാഥ് യാത്രയ്ക്ക് ബഹുതല സുരക്ഷാ കവചത്തിന്റെ ആവശ്യകത യോഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, jammu കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ, നിയുക്ത കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, കേന്ദ്ര ആഭ്യന്തര secretary Ajay Bhalla, intelligence bureau director Tapan Deka, C R P F director general Anish Dayal Singh, Jammu Kashmir police director general R R Swain, മറ്റുന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.